ഇക്കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കാട്ടാക്കടയിൽ 37 വയസ്സുകാരി റബ്ബർ തോട്ടത്തിൽ മരിച്ചു കിടന്ന ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. ഈ സംഭവം കൊലപാതകമെന്ന് തന്നെയാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഈ വിഷയത്തിൽ ഇപ്പോൾ രഞ്ജിത്ത് എന്ന് പറയുന്ന ഈ മായാ മുരളി എന്ന് പറയുന്ന യുവതിക്കൊപ്പം താമസിച്ചിരുന്ന രഞ്ജിത്ത് ഒളിവിലാണ്. രഞ്ജിത്തിനെതിരെ ഇപ്പോൾ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. മായയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് തന്നെ ബന്ധുക്കൾ ആരോപിക്കുന്നു. ഇപ്പോൾ മായയുടെ പിതാവ് പ്രതികരിക്കുകയാണ്. മായ മരിക്കുന്നതിന് മുമ്പ് രഞ്ജിത്ത് മായ ഉപദ്രവിച്ചതായിട്ട് മായയുടെ അച്ഛൻ്റെ ഒരു സുഹൃത്ത് കണ്ടിരുന്നു. എന്നാൽ മായ തന്നെ സത്യമിട്ട് വാങ്ങിച്ചതിനാൽ, അതായത് ഒരു ക്ഷേത്രത്തിന്റെ മുമ്പിൽ ചെന്ന് നിന്ന് ഇത് തൻ്റെ അച്ഛനോട് പറയരുത് എന്ന് പറഞ്ഞ് സത്യം വാങ്ങിച്ചു എന്നാണ് പറയുന്നത്. മായയുടെ ഇളയ മകൾ മധുരിമ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ മുഖം കാണിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നിലവിൽ ഇങ്ങനെ ഒരു വീഡിയോ ഞങ്ങൾക്ക് ചെയ്യേണ്ടി വരുന്നത്. ഇതിനു മുമ്പ് തന്നെ നിങ്ങളുടെ ഈ ഇളയച്ഛൻ എന്താ വിളിക്കുന്നത്? രഞ്ജിത്ത് പപ്പയെന്നാണോ?
പപ്പ.
രഞ്ജിത്ത് പപ്പയാണ്. രഞ്ജിത്ത് പപ്പ അമ്മയെ ഉപദ്രവിക്കാറുള്ളതൊക്കെ മോള് കണ്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാണാറുണ്ട്. അപ്പോൾ അമ്മ എന്താ പറയുന്നത് മക്കളടുത്ത്?
അമ്മ അങ്ങനെ പറഞ്ഞിട്ടില്ല നമ്മളുടെ അടുത്ത്. അച്ചാമ്മയ്ക്കൊക്കെ അച്ചാമ്മേൻ്റെ അടുത്തെല്ലാം പറഞ്ഞിട്ടുള്ളൂ. അതൊക്കെയാണ്.
രഞ്ജിത്ത് പപ്പ അമ്മയെ അടിക്കുന്ന കാര്യമൊക്കെ അച്ഛമ്മയടുത്ത് പറയാറുണ്ട് അല്ലേ?
ഉണ്ട്.
പോലീസ് സ്റ്റേഷനിലൊക്കെ പറഞ്ഞോ?
പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു. നിങ്ങളെ ഉപദ്രവിക്കുമായിരുന്നോ?
ഓ.
ഉപദ്രവിക്കും.
കഴിക്കാനും ഛർദ്ദിക്കുമ്പോഴും ചേച്ചീനെ ഒക്കെ ഉപദ്രവിക്കുമായിരുന്നു.
ഉപദ്രവിക്കും. എന്താ വഴക്കൊക്കെ പറയാറുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എന്താ പറയാറ്?
അടി ഇടിയൊക്കെ അമ്മയ്ക്കും കൊടുക്കാറുണ്ട്. നമുക്ക് ഇത്തിരി വഴക്കും അടിയൊക്കെ തരാറുണ്ട്.
നിങ്ങൾക്ക് സ്നേഹമൊന്നും കാണിച്ചിട്ടില്ല?
ഇല്ല.
ഇല്ല. നിങ്ങൾക്ക് എന്തും വാങ്ങിത്തരുകയൊന്നും ചെയ്യില്ല?
ഇല്ല.
ഇല്ല. മദ്യപിച്ചൊക്കെ ആണോ? വെള്ളമൊക്കെ മദ്യപിച്ചൊക്കെ ഉപയോഗിച്ചിട്ടാണോ വരണേ?
അതെ.
ആണോ? അമ്മ എന്താ പറയാറ് ഇതിനെക്കുറിച്ച്?
അതിനും കുറച്ച് അമ്മയ്ക്കേ അറിയാവുള്ളൂ, എനിക്കൊന്നും അറിഞ്ഞ അങ്ങനെ അറിഞ്ഞൂടാ.
ഇല്ല. ശരി. നിങ്ങളവിടെ പോകുമ്പം ഒരു തരത്തിലും സ്നേഹമൊന്നുമില്ല?
ഇല്ല.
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 രഞ്ജിത്ത് പപ്പ എങ്ങനെയാണ് നിങ്ങൾ ഉപദ്രവിക്കുമ്പോൾ എങ്ങനെയാണ് രഞ്ജിത്ത് പപ്പ പറയുന്ന വഴക്ക് പറയുന്നത് എന്തൊക്കെ പറ്റി പറയും?
വഴക്ക് പറയണത് ചീത്തയൊക്കെ അതിൻ്റെ ഇടയിൽ വിളിക്കാൻ പറയുമ്പോൾ അമ്മ മിണ്ടാതിരിക്ക് മിണ്ടാതിരിക്കെന്ന് പറയും. അപ്പോഴാണ് മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ നമ്മളതൊക്കെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യും.
എന്തിനാണ് ഇങ്ങനെയൊക്കെ ചീത്ത വിളിക്കുന്നത്? നിങ്ങൾ എന്ത് കാണിക്കുമ്പോഴാണ് വിളിക്കുന്നത്?
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കുമ്പോഴും പിന്നെ നമുക്ക്
എന്ത് പറ്റി ഛർദ്ദിക്കുന്നത്? എന്തോ
ഛർദ്ദിക്കുക കുത്തിക്കയറ്റിയെല്ലാം വാരിത്തരും. കുത്തി
ആരാ വാരിത്തരുന്നത്? ആള് കുത്തിക്കേറ്റി.
കുറേ തരും ഭക്ഷണങ്ങൾ.
ആ.
പിന്നെ ഛർദ്ദിക്കും, അപ്പം അടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ കഴിക്കാൻ പറ്റൂലെന്ന് പറയുമ്പോൾ അയാൾ എനിക്കും അടിയൊക്കെ തരുമായിരുന്നു. എനിക്കും എൻ്റെ ചേച്ചിക്കും കാലിലിട്ട് അടിയൊക്കെ തരുമായിരുന്നു.
അപ്പം അമ്മ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുവോ? അപ്പം അമ്മ എന്ത് പറയും?
കണ്ടു അമ്മയ്ക്ക് മിണ്ടാൻ പറ്റൂല എന്ന് വെച്ചാൽ അയാളെ അടിക്കുമെന്ന് അമ്മയ്ക്കറിയാമായിരുന്നു.
രാത്രി കിടന്നുറങ്ങുമ്പോഴും അമ്മ പ്രശ്നമൊക്കെ ആണോ? എന്നും വഴക്കുണ്ടാക്കുമോ?
എന്നും വഴക്കുണ്ടാക്കും. അമ്മ എന്നും അടിക്കണം, അടിക്കും. ഈ കൊലപാതകം നടന്നത് രണ്ടുപേരുണ്ടായിരുന്നു അതിൽ. രണ്ടുപേരും, ഒന്ന് മന്ത്രവാദിയും ഒന്ന് ഇയാളും കൂടെയാണ്. മന്ത്രവാദിനെ കണ്ടിട്ടില്ല.
മോള് മന്ത്രവാദിയെ കണ്ടിട്ടുണ്ടോ?
പക്ഷെ അമ്മേൻ്റെ വായിൽ നിന്ന് തന്നെ പറഞ്ഞ്, ആദ്യം പറഞ്ഞ കൊല്ലത്തുനിന്നാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ പോയപ്പോൾ കാട്ടാക്കട എന്ന് സംഭവിച്ചത്. കൊന്ന് ഒരു കുഴിച്ചിട്ട് അതിൽ മൂടിയിട്ടില്ല, ഒരു തുണി എടുത്ത് മൂടിയിട്ട് അതെൻ്റെ അമ്മൂമ്മ റബ്ബർ തോട്ടിൽ പറഞ്ഞ അവരെല്ലാം കണ്ടുപിടിച്ച് എൻ്റെ മോളിയമ്മ എൻ്റെ അടുത്തൊക്കെ എന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത്.
അപ്പം രഞ്ജിത്ത് പപ്പ എവിടെയാ?
അയാളിപ്പോൾ എവിടെയോ ഉള്ളംകാട്ടിലെവിടെയാണ്, കാണാനില്ല. പോലീസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടാനില്ല, കിട്ടില്ല.
മായയുടെ അച്ഛൻ നമുക്കൊപ്പം ചേരുകയാണ്. ഒരു സുഹൃത്ത് വിളിച്ചിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ. അതായത് മായ ഇപ്പൊ രഞ്ജിത്തിനോട് പോയതിന് ശേഷം ഒരു സുഹൃത്ത് വിളിച്ച് അച്ഛൻ എന്താണ് പറഞ്ഞത് അച്ഛനോട്?
ആ മായ പോകുന്ന മുമ്പേ ഇവള് ഒരു സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞ് പോയിട്ട് തിരിച്ച് വന്നപ്പം മുറിവും കൊണ്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി മക്കളെന്ന് ചോദിച്ചപ്പോൾ അച്ഛാ പൂച്ച വണ്ടിയിൽ പൂച്ച കുറുക്കെ ചാടി അങ്ങനെ വീണ് മുറിഞ്ഞെന്ന് പറഞ്ഞ്. ഓക്കെ എന്ന് പറഞ്ഞ് അനിയത്തെ വിളിച്ച് അനിയത്തി ഓടി വന്ന് തൈലൊക്കെ ഇട്ട് അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ നിന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മായ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയത്. പോയ ശേഷമാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞ് അവർ പോയാ, ഓ പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടാ, ഓ എന്തെന്ന് ചോദിച്ചു. അത് അവളെ നെറ്റി അങ്ങനെ മുറിഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ അവന് വണ്ടിയിൽ നിന്ന് വീണെന്ന് പറഞ്ഞു. അല്ല, എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വെച്ച് ഇവന്മാർ ചാരായം കുടിച്ചിരുന്നപ്പോൾ ഇവളവിടെ വന്നിരുന്നു. വണ്ടിയും കൊണ്ട് വന്നപ്പോൾ രഞ്ജിത്തിൻ്റെ ഇവളായിട്ട് സംസാരമായപ്പം തന്നെ പിന്നെ ഇവളെ എന്താ ഉടക്കിയപ്പം തന്നെ അവൻ ദേഷ്യം വന്ന് ആ ഹെൽമെറ്റ് മാറി ഒറ്റ അടി അടിച്ചു കൊടുത്ത് തലയിൽ തന്നെ, തലയെല്ലാം നെറ്റിൻ്റെ ഭാഗം ഇവിടെ അത്രയും മുറിഞ്ഞ്. ഈ മുറിവും കൊണ്ട് ഇവൾ നേരെ വന്നപ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാർ സ്നേഹിതൻ കണ്ടപ്പോൾ ഇവൾക്ക് പേടിച്ചു പോയി. കാര്യം ഈ സ്നേഹിതൻ എൻ്റെ അടുത്ത് പറയുമെന്നും പറഞ്ഞ് ഇവൾ പോയിട്ട് തിരിച്ച് വന്നിട്ട് ആ മാമൻ്റെ പറഞ്ഞു, മാമ ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്ത് മക്കളെ? അച്ഛനടുത്ത് പറയല്ല. അച്ഛനടുത്ത് പറഞ്ഞാൽ ഞാൻ രണ്ട് പിള്ളേരെയും കൊന്ന് ഞാനും ചാവും, അതുകൊണ്ട് മാമൻ പറയില്ലെന്ന് പറഞ്ഞു. സത്യം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിൽ അവൻ സത്യം ചെയ്ത് പറയില്ല എന്ന് പറഞ്ഞ്. ഇവൾ പോയ ശേഷമാണ് ആ കൂട്ടുകാരനടുത്ത് പറഞ്ഞത്, ആ മുറിഞ്ഞ എങ്ങനെയെന്ന് അറിയാമോ? ഇല്ല, അത് അവൻ ഹെൽമെറ്റ് മാറി അടിച്ചു കൊടുത്താണ് പിള്ളേ. ഞാൻ ചോദിച്ച ഒരു വാക്ക് നിങ്ങൾ പറയാത്തതായിരുന്നു, ഞാൻ അപ്പോഴേ എൻ്റെ പിള്ളേ രക്ഷപ്പെടുത്തില്ലായിരുന്നു. അപ്പോഴാണ് ആ പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ ഒരു ദൈവവിശ്വാസിയാണ്. എൻ്റെ അടുത്ത് പിന്നെ സത്യം ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ആ കോവിലിൽ കയറി സത്യം ചെയ്ത്
ഇതിപ്പോൾ മരിച്ചതിന് ശേഷമാണോ അറിയുന്നത്?
മരിച്ചതിന് ശേഷമാണ് അറിഞ്ഞത്. അപ്പോൾ ആ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞാണ് ഞാൻ, അപ്പം ഇങ്ങനെ ഉദ്ധരിച്ചിട്ടാണ് പിള്ള പോയെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവൾക്ക് വിൽക്കാനും വയ്യ, വിഴുങ്ങാനും വയ്യ, എൻ്റെ അടുത്ത് പറയാതിരിക്കാനും ഒക്കില്ല. അവൻ പറഞ്ഞ്
ഒരുപക്ഷെ ഈ വിഷയമൊക്കെ നേരത്തെ അറിഞ്ഞെങ്കിൽ ഇപ്പം മായ ജീവനോടെ ഇരുന്ന്
ജീവനിരിക്കുമായിരുന്നു. പക്ഷെ നമുക്കിത് അറിഞ്ഞൂടായിരുന്നു. അവൻ ഇങ്ങനെ ഇത്രയ്ക്ക് മേലെ രോഗിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നല്ലോ. പിന്നെ പിന്നെ ആയപ്പോൾ അവൻ്റെ സ്വഭാവങ്ങൾ മാറി വരികയാണ്. കാരണം കഞ്ചാവും ചാരായം കൂടെ ആണല്ലോ. അവൻ ജോലിക്കോ വേലയ്ക്കൊന്നും പോണില്ല. വണ്ടി എടുക്കും, നേരെ ഓടും, കുപ്പി വാങ്ങിക്കും, വീട്ടിൽ കൊണ്ട് കയറും. എന്നിട്ട് ഏതെങ്കിലും സ്ത്രീകളെ കൂടെ പറയാം. ലാസ്റ്റിൽ ഇപ്പോൾ കിട്ടിയത് എൻ്റെ മോളെയാണ് ഇര കിട്ടി, അവനൊക്കെ ഇരയായിട്ട് കിട്ടിയത്. ഇപ്പം നമുക്കിത് അറിഞ്ഞുകൂടായിരുന്നു.
എത്ര വയസ്സ് വരും ഇയാൾക്ക്?
ഇയാൾക്ക് 32 33 വയസ്സായുള്ളൂ. അവൻ വേറെ ഒരു വിവാഹം കഴിച്ച് വേറെ ഒരു പെണ്ണെ കെട്ടിയിട്ടുണ്ട്. ആ പെണ്ണുമായിട്ട് പോയി ഭയങ്കര പ്രശ്നമായി. അവൾ ജീവനും കൊണ്ട് ഓടിക്കളഞ്ഞ്. അടുത്ത ഇര എൻ്റെ മോളായിരുന്നു. അപ്പോൾ ഇവൻ തന്നെ ആളത്ത് പറയാണ്, ഇവിടെ കൊയ്ത്ത് കൊഴ ഉണ്ടെന്ന് പറയാണ്. കാര്യം വെച്ചാൽ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഇത് കയറി കിടക്കാൻ വീടുണ്ട്, പിന്നെ ഒരു 3-4 ഓട്ടോറിക്ഷ ഉണ്ട്. മകൾക്ക് ഞാൻ ഒരു 2.25 സെൻറ്റ് സ്ഥലവും വീടും വാങ്ങിച്ചിട്ടുണ്ട്. ഇവൻ അവിടെ പോവുമായിരുന്നു. ഞാൻ പോലും ഇതറിഞ്ഞില്ല. ഇവരവിടെ പോയിട്ട് എല്ലാം കാണിച്ചു കൊടുത്തപ്പോൾ ഇവൻ നോക്കിയപ്പോൾ എന്നറിയാം, അന്ന് വിവാഹം കഴിച്ചിട്ടില്ല. അന്ന് നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതറിഞ്ഞില്ല. എനിക്കിത് അറിയാൻ ഇതില്ല. കാര്യം വെച്ചാൽ എനിക്ക് ഈ പിന്നെ മൊബൈലിലൊന്നും എടുക്കാനോ പിടിക്കാൻ അറിഞ്ഞൂടാ. ഡെയിലി ഇവിടെ കളക്ഷൻ കൊണ്ടുവന്ന അവൻ പിന്നെ കൊണ്ടുവരില്ല. പിന്നെ അവൻ ഇവളെ യൂട്യൂബ് മറ്റേ ജീപ്പിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ മോളെ ചോദിച്ചു, മോളെ പലിശ കിട്ടിയാൽ ആ എൻ്റെ മൊബൈൽ അയച്ചു തന്നാന്ന് പറഞ്ഞ്. അത് ശരിയാവണം തെറ്റാവണം എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇവള് പറയാനില്ല, ഞാൻ കേട്ടത്. ഞാനും വിശ്വസിച്ച് അങ്ങനെ ഇരുന്ന്. അങ്ങനെയാണ് തിരുവല്ലത്ത് എനിക്കൊരു വീട് സ്ഥലമുള്ളപ്പം ഇവനെ അവിടെയും കൊണ്ടുപോയി സ്ഥലമെല്ലാം കാണിച്ചപ്പോൾ അവൻ നോക്കിയപ്പം ഇതൊരു തക്കമാണ്. കാര്യം വെച്ചാൽ ഒരു കൊയ്ത്ത് കൊയ്യ ഉണ്ടെന്ന് അവൻ വേറെ ആളുടെ അടുത്തൊക്കെ പറയാണ് ഇവിടെ കയറി കഴിഞ്ഞാൽ. പക്ഷേ നമ്മളിവിടെ കയറ്റിയിട്ടുമില്ല. 8 മാസമായി അവളെ പോയ ശേഷം പിന്നെ ഇങ്ങോട്ട് കയറ്റിയിട്ടുമില്ല, പിടിച്ചിട്ടുമില്ല. കാര്യം വെച്ചാൽ ഇവ ഇവിടെ കയറാൻ വന്നാൽ ഇവിടെ കയറ്റാൻ സമ്മതിക്കില്ല. കാര്യം ഇങ്ങനെയുള്ളവന്മാരെ എന്നെ കൊണ്ട് എന്നെ എൻ്റെ ഭാര്യയും കൊന്നു കഴിഞ്ഞാൽ അറിയാൻ ഒക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞാണ് ഇവരിങ്ങനെ വാടകയ്ക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം കൊല്ലത്തെന്ന് പറഞ്ഞ്, അല്ല ആദ്യം ഇവിടെ വഴയല്ല പാലത്തിൻ്റെ അപ്പുറത്തെന്ന് പറഞ്ഞ് അവിടെ ഒരു വീട് വാടകയ്ക്ക് താമസിക്കുന്ന, അവിടെ ഒരാൾ തൂങ്ങിയിരുന്ന സ്ഥലമാണ്. അവിടെ കൊച്ചുങ്ങളെയും കൊണ്ടുപോയി കൊച്ചുങ്ങളെ കയ്യും കാലും മൊത്തവും ചൊറി പിടിച്ച് അങ്ങനെ ദയനീയാവസ്ഥ കിടന്ന് ആ കൊച്ചിൻ്റെ അമ്മൂമ്മ ചെന്ന് ചോദിച്ചിട്ട് കൊടുത്തില്ല. എൻ്റെ ഭാര്യ പോയി ചോദിച്ചിട്ട് കൊച്ചിനെ കൊടുക്കില്ല. അവൻ ഭയങ്കരമായിട്ടില്ല ഭീകരമായിട്ട് നിൽക്കും പോലെ നിൽക്കുകയാണ്. മദ്യപിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള അവൻ ദയനീയാവസ്ഥ നിൽക്കുകയാണ്. അങ്ങനെ വീണ്ടും വീണ്ടും അവർ പിന്നെ വഴക്കുകൂടിയപ്പോഴാണ് കൊച്ചിനെയും കൊണ്ട് വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് ശുശ്രൂഷ ചെയ്ത് ആ കൊച്ചിൻ്റെ കാലിൽ ഇപ്പോഴും ആ പാടുണ്ട്. ഈ 2 പിള്ളേരെ കാലിൽ ചൊറിയായിരുന്നു. അതായത് പിന്നെ ഈ ചെള്ളിൻ്റെ ഇടയിലാണ് കൊണ്ടിട്ടുന്നത്, പട്ടിയുടെ ഇടയിലും കൊണ്ടിട്ടുന്നത്. പട്ടി കഴിക്കുന്ന ആഹാരമാണ് ഈ പിള്ളേർക്ക് മാറി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർക്ക് അറിഞ്ഞുകൂടാ. കാര്യം അമ്മ ഇങ്ങനെ വഴിയിലായി പോയി, ഞങ്ങൾക്ക് രക്ഷപ്പെടുത്താമെന്ന് വെച്ചാൽ ഞങ്ങൾ വിചാരിച്ച് സുഖമായിട്ട് ജീവിക്കുന്നതല്ലേ, അങ്ങനെ ജീവിക്കട്ടെന്ന് വിചാരിച്ചാണ്.
ഇപ്പം നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ടോ?
ഗ്യാസ് ഇപ്പം പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കാട്ടാക്കട കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പേർക്കട തിരക്കിയപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പോൾ കേസ് കൊടുക്കേണ്ട കാര്യമില്ല, നിങ്ങളെ റിപ്പോർട്ടൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അവരായിട്ട് ഞങ്ങൾ ബന്ധപ്പെടാം, ഇനി അവരാണ് ആ കേസ് അന്വേഷിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തരണമെന്നില്ലെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ എന്നാലും ഞങ്ങൾക്ക് ഒരു, അതായത് ഒരു 2-3 മാസം ദിവസം മുമ്പ് എൻ്റെ മോളെ അവിടെ ഇട്ട് അടിച്ചെന്ന് പറയുന്നത് ഈ മണ്ണാമൂല അല്ല മണ്ണന്തല ഹോസ്പിറ്റലിൽ വെച്ച്. അങ്ങനെ കൊച്ച് പേടിച്ച് കൊച്ച് നമ്മളടുത്തെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ രാത്രി ആകുമ്പോഴും കൊണ്ടുപോയി കേസ് കൊടുക്കാണ്ട് പോയി. കൊച്ചിനെയും കൊണ്ടുപോയപ്പോൾ അവർ ചോദിക്കുകയാണ്, കൊച്ചിനെ മൊഴി പറഞ്ഞിട്ട് നിങ്ങൾ വിശ്വസിക്കേണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ എന്ത് സാറേ എന്ന് വെച്ചപ്പോൾ പിള്ളേർ പലതും പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ രണ്ടാമത് ഞാൻ പറഞ്ഞു സാറേ അവൻ്റെ ഫോൺ നമ്പർ സാറിന് വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ തന്നെ അവർ വിളിച്ച്, രഞ്ജിത്താണോ? അതെ. ആ ഒരു പരാതി വന്നേക്കാം, എന്ത് സാറേ എന്ന് പറഞ്ഞു. അത് നിങ്ങൾ അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. ഇല്ല സാറേ അങ്ങനെയൊന്നുമില്ലെന്ന്. നീ ഇപ്പോൾ എവിടെ താമസിക്കുന്നത്? ഞാൻ കാട്ടാക്കട താമസിക്കുകയാണ്. ആ ഇവിടെ വരണമല്ല സാറേ, ഞാൻ ഇപ്പോൾ രാത്രി വരാൻ ഒക്കില്ലെന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ടാക്കി. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞു അവർ ഹാപ്പിയാണല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ അവരെ വെച്ച് നിങ്ങൾ ശല്യപ്പെടുത്തുന്നത് ചോദിച്ചു. ഇനി വല്ല ഉണ്ടെങ്കിൽ നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ അന്നേരം അവർ ആ ഒരു ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ എൻ്റെ മോൾ ഇന്ന് ജീവിച്ചിരിക്കുമായിരുന്നു. ആ പേർക്കട സ്റ്റേഷനിൽ അവർ അന്ന് ആക്ഷൻ എടുത്തില്ല, ഞങ്ങൾ പറഞ്ഞു വിട്ടല്ലാതെ വേറെ ഒന്നും ചെയ്തില്ല. അന്നേരം വിളിച്ച് അവനെ ഒരു ഭീഷണിപ്പെടുത്തിയിരുന്നെങ്കിൽ ഇന്ന് ആ പെൺകുട്ടി ജീവിച്ചിരിക്കുകയായിരുന്നു. ഞാൻ ഇന്നലെയും ചെന്ന് ഈ കാര്യം പറഞ്ഞപ്പം പറഞ്ഞാൽ ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് വേറൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു സാറേ ഞങ്ങളും പാവങ്ങളാണ്, ഞങ്ങൾ ഹരിജനമാണ്, അപ്പം ഞങ്ങൾക്ക് പറയാൻ നിങ്ങൾക്കേ ഉള്ളൂ ഞങ്ങൾക്ക് ആശ്രയമുള്ളത്. അങ്ങനെ ഞാൻ ഓടി വന്നാന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഉച്ച അതായത് നാളെ ഈ ചടങ്ങെല്ലാം കഴിഞ്ഞ ശേഷം നിങ്ങൾ വന്ന് സി വന്ന് കണ്ടിട്ട് എന്തായാലും തീരുമാനിക്കാൻ പറഞ്ഞേക്കാണ്.